സഹോദരങ്ങളെ നമസ്കാരം. ആശുപത്രിയിൽ അനുഭവങ്ങളിൽ അഞ്ചാമത്തേതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എനിക്ക് തുറവൂർ ആശുപത്രിയിൽ നിന്ന് ഭാര്യയ്ക്ക് നല്ല ശ്വാസം മുട്ടലുണ്ടായപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നതാണ്. അവിടെ ആ സമയത്ത് ഞങ്ങളുടെ ബന്ധുവായ ഒരു പാർട്ടി പ്രവർത്തകൻ വന്നിരുന്നു. അദ്ദേഹം ഒരു സഹായിയായിട്ടാണ് ഞങ്ങൾ കയറിയ വണ്ടിയിൽ അദ്ദേഹം വന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ തുറവൂർ ആശുപത്രിയിൽ, അത് ഗവൺമെൻറ് ആശുപത്രിയാണ്, അവിടുത്തെ എനിക്കുകൂടി പരിചയമുള്ള പ്രധാന ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇവിടെ I C U സൗകര്യമൊന്നും ഇല്ലാത്തതിനാൽ I C U ഉള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത് എന്നെന്നോട് പറഞ്ഞു. സാധാരണഗതിയിൽ തൊട്ടടുത്തുള്ള I C U സൗകര്യം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആലപ്പുഴ ആ സോറി പിന്നെ എറണാകുളത്ത് ജനറൽ ഹോസ്പിറ്റലോ അതുമല്ലെങ്കിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലോ ആയിരിക്കുമെന്നാണ് കരുതിയത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ വന്നിരുന്നു. അദ്ദേഹം ഉടനെ തന്നെ എൻ്റെ മക്കളെ വിളിച്ചൊരു ഗ്ലാസ് തന്നെ കൊടുത്തു. പറഞ്ഞു, ഇങ്ങനെ വളരെ അകലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് സ്ഥിതിയെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ട് നമുക്ക് ലേക്ക് ഷോറിൽ പോകാം എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പേര് പറയുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവുകയില്ലെന്ന് കരുതിക്കൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. എത്തിയ ഉടനെ തന്നെ അവിടെ ഒരു കാഷ്വാലിറ്റിയിലാണ് എത്തിച്ചേർന്നത്. ഞാനുണ്ട്, എൻ്റെ അനിയനുണ്ട്, എൻ്റെ മക്കളുണ്ട്. ഈ പാർട്ടി പ്രവർത്തകൻ്റെ നിർബന്ധം കൊണ്ടങ്ങ് പോയതാണ്. അവിടെ ചെന്നു. കുറേ സമയം കഴിഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു യുവ ഡോക്ടർ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, രോഗിയെ വെന്റിലേറ്ററിൽ മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ വെന്റിലേറ്റർ സൗകര്യം അല്ല, I C U സൗകര്യമാണ് ഉദ്ദേശിച്ചത് എന്ന് പറയണം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ അനുവാദം കൂടാതെ നിങ്ങൾ വെന്റിലേറ്റർ സൗകര്യം കൊടുക്കേണ്ടതില്ല, അതുകൊണ്ട് എനിക്കതിന് സമ്മതമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനുജൻ എന്നെ ഒന്ന് പിണങ്ങി. എൻ്റെ മക്കളവിടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടായിരുന്നെങ്കിൽ അവർ വെന്റിലേറ്ററിലേക്ക് പിന്നെ പോകാൻ പറയുമായിരുന്നു. അപ്പോൾ വെന്റിലേറ്റർ വേണ്ട എന്ന് പിന്നീട് ആ ചെറുപ്പക്കാരനായ ഡോക്ടർ എന്നോടൊന്ന് പറഞ്ഞു. എന്നിട്ട് I C യുവിലാണ് കഴിഞ്ഞത്. രണ്ടോ മൂന്നോ ദിവസം അവിടെ എങ്ങനെ കഴിഞ്ഞു.
അപ്പോൾ ആ അസുഖം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത എനിക്കില്ലായിരുന്നു. അപ്പോൾ സംഭവിച്ചത് പിന്നീട് I C യുവിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ രോഗിയെ പല പിന്നെ സെക്ഷനിലേക്ക് വിടുകയാണ്. പൾമോളജി പൾമോണോളജി അങ്ങനെയാണ്, പൾമോണോളജി, എൻഡോക്രൈനോളജി, പിന്നെ അവിടെയുള്ള കാർഡിയോളജി, ഇങ്ങനെ മൂന്ന് വകുപ്പുകളിലേക്ക് നമ്മളെ വിട്ടു. അവിടെ എല്ലാം ചെല്ലുമ്പോൾ പ്രത്യേകമായിട്ടുള്ള പരിശോധനകളും ചില ലാബ് പരിശോധനകളുമൊക്കെയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് അവരുമൊക്കെ എന്തൊക്കെ മരുന്നുകൾ കുറിക്കുകയും അത് കഴിക്കുകയും ചെയ്യേണ്ട ദുർവിധിയാണ് എൻ്റെ ഭാര്യയ്ക്കുണ്ടായത്. ഒരു ഉദാഹരണം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനൊരു പിന്നെ M R I scan medical college ഹോസ്പിറ്റലിൽ എടുത്തിരുന്നു. അതിനവിടെ ഞാൻ കൊടുത്തത് മൂവായിരം രൂപയാണ്. എന്നാൽ ഈ പ്രത്യേക ആശുപത്രിയിൽ ആ ആ റിസൾട്ടും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നിട്ട് പോലും വീണ്ടും ഒരു എം ആർ ഐ സ്കാൻ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാനിത് പറഞ്ഞു, എം ആർ ഐ സ്കാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ എൻ്റെ റിസൾട്ടുണ്ട്, അപ്പം അതിൻ്റെ പേപ്പറുകളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കാര്യം പക്ഷേ അവർ കേട്ട ഭാവം നടിച്ചില്ല. ചുരുക്കി പറയട്ടെ, എം ആർ ഐ സ്കാൻ എടുത്തു അവർ. എടുത്തിട്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എം ആർ ഐ സ്കാനിനവിടെ ചാർജ് ചെയ്തു. അപ്പോൾ മൂവായിരത്തിൻ്റെ എത്ര ഇരട്ടിയാണ് അവരെടുത്തതെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഏകദേശം നാലിരട്ടി ചാർജാണ് എടുക്കുന്നത്. ഇത് അവിടുത്തെ എല്ലാ ചാർജിലും വരും എന്ന് നമ്മൾ കണക്കാക്കുക. റൂം റെൻറ്റിലായാലും അങ്ങനെ ഏത് കാര്യത്തിനാണെങ്കിലും. പിന്നെ അവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത, എല്ലാ പാർട്ട് പേയ്മെൻറ്റാണ്. അപ്പപ്പം മരുന്ന് വാങ്ങിച്ചോണം. ഒരു കുറിപ്പ് വരും, ഉടനെ തന്നെ നമ്മൾ ഫാർമസിയിലേക്ക് ഓടുന്നു, അവിടെ നിന്ന് മരുന്ന് വാങ്ങുന്നു. ഒരു കുറിപ്പ് വരും, ഉടനെ തന്നെ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു ടെസ്റ്റിനായിരിക്കും പോവുക. അങ്ങനെ പോകുന്ന ഒരു പരിപാടിയായിട്ടാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തീരുമാനമെടുക്കേണ്ട സമയത്ത് നമ്മൾ കൃത്യമായ തീരുമാനമെടുക്കണം.
നമ്മളെ പേടിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് വേലകൾ, ആവശ്യമായത്ര വേലകൾ അറിയാവുന്നവരാണ് ഇതുപോലുള്ള വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലുള്ള. എന്തു പറഞ്ഞാലും ചെയ്യത്തക്ക രീതിയിലാണല്ലോ നമ്മൾ ചെല്ലുന്നത്, അവിടെ ചെയ്യും. അപ്പോൾ ഇനി ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഈ അവിടെ ഉണ്ടായിരുന്ന ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയത്ത് അവിടെ കൊടുക്കേണ്ടി വന്നത് തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ചെല്ലുമ്പോഴേ അഡ്വാൻസ് വാങ്ങിച്ചിരുന്നു പതിനായിരം, അത് കുറച്ച് പിന്നെ ഏതാണ്ട് സാധനത്തിൻ്റെ റീഫണ്ട് എമൗണ്ട് ഉണ്ടായിരുന്നു അറുപത്തഞ്ച്, അതും കൂടിയൊക്കെ കുറച്ചിട്ട് എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ് അവിടെ. എത്ര ദിവസം? എത്ര ദിവസം? മൂന്ന് ദിവസം. ഇങ്ങനെയുള്ള പകൽക്കൊള്ള നടത്തത്തക്ക രീതിയിലാണ്. ഒരു കാര്യം കൂടി ഇവിടെ പറയേണ്ടിയിരിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ സേവനങ്ങൾക്കും അണാ പൈസ എണ്ണി അതിൻ്റെ ബില്ല് തരുന്ന ഏർപ്പാടാണുള്ളത്. ഉദാഹരണം, ഒരു ഉദാഹരണത്തിന് മാത്രമേ പറയുന്നുള്ളൂ. ഒരു മൊട്ട് സൂചി എടുത്തു, ഉടനെ തന്നെ ബില്ലായി. ഇച്ചിരി പഞ്ഞിയെടുത്തു, ഉടനെ ബില്ലായി. ഒന്ന് കുത്തി വെച്ചു, ഉടനെ ബില്ലായി. എന്ന് പറഞ്ഞാൽ ആശുപത്രി തരുന്ന സേവനം എന്ന് പറയുന്നത് നില്ലാണ്. എല്ലാം പേ ചെയ്ത് സേവനം വാങ്ങുന്ന ഒരു ആശുപത്രിയാണിത്. ഇതെന്നല്ല, എല്ലാ ആശുപത്രിയും അങ്ങനെയാണ്. മൾട്ടി എറണാകുളമായത് കാരണം വലിയ കോടീശ്വരന്മാരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കിതൊന്നൊരു പ്രശ്നമല്ല. എങ്കിലും ഞാൻ പറഞ്ഞു പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്കെങ്ങാനും ഒരു ഇടത്തരക്കാരൻ എന്നെപ്പോലുള്ളയാണ്, അതല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവനെങ്ങാനും ചെന്ന് പോയാൽ, ചെന്ന് ചേടിപ്പോയാൽ കുടുംബം വിട്ടിട്ടേ അവിടുന്ന് പോരാൻ പറ്റൂ. ഇതാണ് വസ്തുത. സുഹൃത്തുക്കളെ, ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, നമ്മൾ കഴിയുന്നത്ര ശരിയായ തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ ഈ മൾട്ടി സ്പെഷ്യാലിറ്റിയിലേക്ക് ഓടുന്നതിന് പകരം നമ്മുടെ മെഡിക്കൽ കോളേജുകളെ വിശ്വസിക്കുക. അവർ അവിടെ സേവനം നൽകാൻ തയ്യാറാണ്, പക്ഷേ ഭൗതിക സൗകര്യങ്ങളവിടെ കുറവാണ്. അതിന് നമ്മൾ സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മുടെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. നന്ദി, നമസ്കാരം.